എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 10-ാം വാക്യം. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു. പഴയ നിയമത്തിലെ ഒരു ഉദ്ധരണിയാണ് ഇവിടെ കർത്താവ് എടുത്ത് പറയുന്നത്. യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ കർത്താവിന്റെ ശുശ്രൂഷ രണ്ട് പാർട്ടായിട്ട് ആയിരുന്നു. ഒന്ന്, കാണാതെ പോയ ഇസ്രായേൽ ഗൃഹത്തിന്റെ അടുക്കിലേക്കായിരുന്നു യേശുവിന്റെ ശുശ്രൂഷയുടെ ആദ്യ പാർട്ട്, ആദ്യ ഭാഗം. അതുകൊണ്ടാണ് ഒരു കനാന്യ സ്ത്രീ കർത്താവിന്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ മക്കളുടെ അപ്പം നായ്ക്കുട്ടികൾക്ക് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞത്. കാണാതെ പോയവരുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നും കർത്താവ് കൂട്ടിച്ചേർത്തു. എന്നാൽ കർത്താവിനെ അവർ തള്ളിക്കളയുകയും കർത്താവിനെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലാകാനായിട്ട് കർത്താവ് ഒരു ഉപമ അവരോട് പറയുകയുണ്ടായി. അതാണ് മർക്കോസ് സുവിശേഷം 12-ാം അധ്യായം നാം വായിക്കുന്നത്. ഒരു യജമാനൻ ഒരു തോട്ടം നട്ടുണ്ടാക്കി. ഫലമെടുപ്പാൻ സമയമായപ്പോൾ ദാസന്മാരെ അയച്ചു. എന്നാൽ അവർ അവരെ പിടിച്ചു, ഉപദ്രവിച്ചു, പറഞ്ഞയച്ചു. വീണ്ടും ദാസന്മാരെ അയക്കുന്നു. അവരോടും അങ്ങനെ തന്നെ ചെയ്തു. ഒടുവിൽ മകനെ ശങ്കിക്കുമെന്ന് പറഞ്ഞ് സ്വന്തം പുത്രനെ അയക്കുന്നു. പക്ഷെ ഇത് പറയുമ്പോൾ അവർക്കത് മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്നറിയുന്നില്ല. എന്നാൽ അവനെ അവർ കൊന്നുകളഞ്ഞു. ഇവൻ അവകാശി എന്ന് പറഞ്ഞ് അവനെ കൊന്നുകളയുന്നു. ശുശ്രൂഷയുടെ അടുത്ത പാർട്ട് ആരംഭിക്കുന്ന ഇവിടെയാണ്. കർത്താവ് പറയുന്നു, എന്നാൽ യജമാനൻ എന്ത് ചെയ്യും? ആ കുടിയാന്മാരെ നിഗ്രഹിച്ച ശേഷം ഫലം കൊടുക്കുന്ന ജാതിക്ക് കൊടുക്കും.
അങ്ങനെയാണ് ഈ രക്ഷ എല്ലാവർക്കും പ്രാപിപ്പാൻ അവസരം ഒരുങ്ങിയത്. കർത്താവ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത ആടുകളെയും ഞാൻ നടത്തേണ്ടതാകുന്നു, മേയ്ക്കേണ്ടതാകുന്നു. ഈ തൊഴുത്തെന്ന് പറയുന്ന യഹൂദന്മാരാണ്. പത്രോസിന്റെ പ്രസംഗത്തിൽ അത് വരുന്നുണ്ട്. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ. അപ്പൊ നമ്മൾ ദൂരസ്ഥന്മാരായിരുന്നു, നമുക്ക് ഈ ഭാഗ്യം ദൈവം നൽകിയതാണ്. ഇവിടെ ആ ഉപമ കർത്താവ് പറയുമ്പോൾ കർത്താവിനെ കുറിച്ച് പറയുന്ന ഒരു പ്രവചന ഭാഗമാണ്. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല്. ഇസ്രായേൽ വീട് പണിയുമ്പോൾ, ഗൃഹം പണിത് വരുമ്പോൾ ഒരു കല്ലവടയിൽ ലഭിച്ചു. അവർ ആ കല്ല് തള്ളിക്കളഞ്ഞു. ആ കല്ലിനെ ദൈവം മൂലക്കല്ലാക്കി തീർത്തു. ഒരിക്കൽ ഒരു ചിന്തകൻ പറഞ്ഞു, ഒന്നിനെയും ചെറുതായി കാണരുത്. ഒരു വീടിനേക്കാൾ ചെറുതാണ് അതിൻ്റെ ഡോർ, അതിൻ്റെ വാതിലുകൾ, അല്ലെങ്കിൽ അതിൻ്റെ വാതിൽ. വാതിലിനേക്കാൾ ചെറുതാണ് അതിൻ്റെ താഴ്. ആ താഴിനേക്കാൾ, ലോക്കിനേക്കാൾ ചെറുതാണ് അതിൻ്റെ താക്കോൽ. എന്നാൽ ആ താക്കോലില്ലാതെ ആ വീട് തുറന്ന് അതിൽ കയറുവാൻ കഴിയില്ല. അപ്പോൾ ഒന്നിനെയും ചെറുതായി കാണരുത്. യഹൂദന്മാർ കർത്താവിനെ വെറും ചെറുതായി കണ്ടു, തള്ളിക്കളഞ്ഞു. ചെറുതായി കാണുകയല്ല, തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ദൈവം അവനെ മൂലക്കല്ലാക്കി തീർത്തു. ഏറ്റവും മേലായ നാമം നൽകി. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാവരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമമുള്ളവനാക്കി കർത്താവിനെ തീർത്തു. നമുക്ക് ലഭിച്ച ഭാഗ്യം, കർത്താവിനെ അറിയുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യം എത്രയോ ശ്രേഷ്ഠമാണെന്ന് നാം ഓർക്കുക. ഒന്നിനെയും നാം ചെറുതായി കാണരുത്. ഒരിക്കൽ ദാവീദിനെ തന്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ, അവരുടെ ക്ഷേമം അറിയാൻ ചെല്ലുമ്പോൾ ദാവീദിനെ അവഗണിച്ച് സംസാരിച്ചു. നീ ഇവിടെ വന്നത് എന്തിനാ? നിന്റെ അഹങ്കാരം എനിക്കറിയാം, നിന്റെ നീളഭാവം ഞങ്ങൾക്കറിയാം. പക്ഷേ ദാവീദ് അഹങ്കരിച്ചുകൊണ്ട് അവിടെ ചെന്നല്ല. ഒടുവിൽ ആ ദാവീദിന്റെ കൈയാൽ തന്റെ ജനമായ ഇസ്രായേലിനൊരു വലിയ വിജയം ദൈവം വരുത്തി. നമ്മുടെ ജീവിതത്തിൽ എവിടെ നിന്ദിക്കപ്പെടുന്നുവോ, എവിടെ തള്ളപ്പെടുന്നുവോ, അവിടെ മാനിപ്പാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായും അങ്ങേക്ക് സ്തോത്രം. എല്ലാവരെയും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.